വലിയ ആഴ്ചയിലേക്ക് ഈശോയുടെ പീഡാനുഭവത്തെയും മരണത്തെയും സംസ്കാരത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ വലിയ നിക്ഷേപമായ പരിശുദ്ധ കുർബാനയെ അത് പെസഹ വ്യാഴാഴ്ച നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം. സെഹിയോൻ ഊട്ടുശാലയിൽ ശിഷ്യന്മാരോട് കൂടെ ഇരുന്നു കൊണ്ട് പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന ഈശോയിലേക്ക് ഒന്ന് കടന്നു ചെല്ലാൻ, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് നമ്മൾ ഈ സമയം ഒന്ന് വിനിയോഗിക്കുകയാണ്. പെസഹ വ്യാഴാഴ്ചയുടെ ഓർമ്മകളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും സന്തോഷകരമായി തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ കൂടെയായിരിക്കാൻ വേണ്ടി ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്നുള്ള ആ ഒരു വലിയ സത്യം തന്നെയാണ്. നമുക്കറിയാം, പെസഹായെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യമാണ്, ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എവിടെയാണ്? പെസഹ വ്യാഴാഴ്ച എന്ന് നമ്മൾ ഉത്തരം നമ്മൾ പറയും. അവൻ പെസഹ ആഘോഷിച്ചപ്പോൾ അവിടെ അപ്പമെടുത്തു, അതോടൊപ്പം തന്നെ പാനപാത്രമെടുത്തു, അത് മുറിച്ചും അതോടൊപ്പം തന്നെ പങ്കുവെച്ചും കൊടുത്തപ്പോൾ അവിടെ വെച്ചാണ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എന്ന് നമ്മളതിനെക്കുറിച്ച് പറയും. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ അല്പം കൂടി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് വെറുതെ സെഹിയോൻ ഊട്ടുശാലയിൽ മാത്രം പൂർത്തിയാകുന്ന ഒരു യാഥാർത്ഥ്യമല്ല, മറിച്ച് അത് സെഹിയോൻ ഊട്ടുശാലയിൽ ആരംഭിച്ച് കാൽവരിയുടെ നെറുകയിൽ പൂർത്തിയാകുന്ന ഒരു യാഥാർത്ഥ്യമാണ് പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നൽകപ്പെടുന്ന മനോഹരമായിട്ടുള്ളൊരു നിർവചനമുണ്ട്. പരിശുദ്ധ കുർബാന വിരുന്നാണ്, പരിശുദ്ധ കുർബാന ബലിയാണ്. ഈ രണ്ട് വാചകങ്ങളുടെ വിരുന്ന്, ബലി, ഇതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പരിശുദ്ധ കുർബാന സെഹിയോൻ ഊട്ടുശാലയിൽ ആരംഭിച്ച് കാൽവരിയുടെ നെറുകയിൽ അവസാനിച്ചതാണ് എന്ന്. നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ സെഹിയോൻ ഊട്ടുശാലയിലാണ് ഈശോ വിരുന്ന് ആഘോഷിച്ചത്, അവൻ കാൽവരിയിലാണ് അവൻ ബലി ആഘോഷിച്ചത്. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയെ വിരുന്നും ബലിയുമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഇത് അല്പം കൂടി ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ യാത്ര ചെയ്യേണ്ടത് മറ്റെങ്ങോട്ടുമല്ല, മറിച്ച് അത് പഴയ നിയമ പെസഹായിലേക്ക് യാത്ര ചെയ്യണം. പഴയ നിയമ പെസഹായുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. പഴയ നിയമ പെസഹ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കിയാലേ ഈശോ എങ്ങനെയാണ് പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം സെഹിയോൻ ഊട്ടുശാലയിലും കാൽവരി മലയിലുമാക്കി പൂർത്തിയാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുകയുള്ളൂ. നമുക്കറിയാം പഴയ നിയമ പെസഹ എന്തായിരുന്നു എന്നുള്ളത്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കടന്ന ഇസ്രായേൽ ജനം മോശയുടെ നേതൃത്വത്തിൽ യഹോവ അവരെ മോചിപ്പിച്ച് വാഗ്ദത്ത ദേശത്തേക്ക് നയിച്ചതിനെക്കുറിച്ചാണ് നമ്മൾ പഴയ നിയമ പെസഹായോട് ചേർത്ത് നമ്മൾ ചിന്തിക്കുന്നത്. ആ പഴയ നിയമ പെസഹായുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പുതിയ നിയമ പെസഹ സ്ഥാപിക്കുമ്പോൾ ഈശോ പാപത്തിൻ്റെയും അതോടൊപ്പം തന്നെ പിശാചിൻ്റെയും അടിമത്തത്തിൽ കടന്ന ജനത്തെ മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് നയിക്കുന്നതിനെ നമ്മൾ ധ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയാണ്. ഇനി എങ്ങനെയാണ് ഈശോ പഴയ നിയമ പെസഹായുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പുതിയ നിയമ പെസഹ സ്ഥാപിച്ചത് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. പഴയ നിയമ പെസഹായുടെ ചില മുന്നൊരുക്കങ്ങളിലേക്ക് പോകുന്നത് നല്ലതാണ്. അത് 5 കാര്യങ്ങളായിരുന്നു അവിടെ മുന്നൊരുക്കങ്ങളായിട്ടുണ്ടായിരുന്നത്. ഒരു പെസഹ കുഞ്ഞാടുണ്ടായിരുന്നു, പുളിപ്പില്ലാത്ത അപ്പമുണ്ടായിരുന്നു, 4 കപ്പ് വീഞ്ഞുണ്ടായിരുന്നു, കയ്പ് നീരുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ക്ഷാളനത്തിനുള്ള ഒരു പാത്രമുണ്ടായിരുന്നു. ഈ 5 കാര്യങ്ങളാണ് പഴയ നിയമത്തിലെ പെസഹ ആഘോഷത്തിന് ഒരുക്കമായിട്ട് തയ്യാറാക്കി വയ്ക്കുന്നത്. ഇവയൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം പെസഹ ദിവസം പെസഹ ഭക്ഷണ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പായി ഈ കുടുംബത്തിലെ എല്ലാവരുടെയും കാലുകൾ കഴുകുന്ന ഒരു പതിവുണ്ടായിരുന്നു. അത് കഴുകുന്നത് മറ്റാരുമായിരുന്നില്ല, കുടുംബനാഥനോ ഒന്നുമായിരുന്നില്ല, മറിച്ച് ആ ഭവനത്തിലെ ഭൃത്യൻ അല്ലെങ്കിൽ സേവകനായിരുന്നു ആ കാലുകൾ കഴുകിക്കൊണ്ടിരുന്നത്. അതിനെയാണ് പുതിയ നിയമ പെസഹായിൽ വരുമ്പോൾ, പരിശുദ്ധ കുർബാനയിൽ വരുമ്പോൾ ഈശോ മാറ്റി സ്ഥാപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനുശേഷം ഈ കാലുകളൊക്കെ കഴുകിയതിന് ശേഷം പഴയ നിയമ പെസഹായിലെ കുടുംബാംഗങ്ങളെല്ലാം പെസഹ ഹാളിലേക്ക് പ്രവേശിക്കും. പ്രവേശിച്ചതിന് ശേഷം അവരുടെ ഇരിപ്പിന് പോലും ഒരു ക്രമീകരണമുണ്ട്. അതിപ്രകാരമാണ്: നടുവിൽ കുടുംബനാഥനിരിക്കും, വലതുവശത്തെ കസേര വരാനുള്ള മിശിഹായ്ക്ക് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടിരിക്കും. അതോടൊപ്പം തന്നെ ഇടതുവശത്തെ കസേര എന്ന് പറയുന്നത് ആ വിരുന്നിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട വ്യക്തിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നതാണ്. ഇതിനുശേഷം അവർ പെസഹ വിരുന്ന് ആഘോഷിക്കും. 4 കപ്പുകളിലൂടെയുള്ള ആഘോഷങ്ങളിലൂടെയാണ് ഈ പെസഹ വിരുന്നിൻ്റെ ആഘോഷം മുമ്പോട്ട് പോകുന്നത്. ഓരോ കപ്പിനും ഓരോ പേരുണ്ട്. ആദ്യത്തെ കപ്പ് വീഞ്ഞ് എടുക്കുമ്പോൾ ആ കപ്പിൻ്റെ പേര് അനുഗ്രഹത്തിൻ്റെ കപ്പെന്നാണ്. ഇസ്രായേൽ ജനത്തിന് ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന സമയമാണിത്. ഈ അനുഗ്രഹത്തിൻ്റെ കപ്പ് അവർ കുടിച്ചതിന് ശേഷം അവർ കൈപ്പില ഭക്ഷിക്കും. എന്തുകൊണ്ടാണ് കൈപ്പില ഭക്ഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ജനം കടന്നുപോയ കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ച് അവർ ഓർത്തെടുക്കുകയാണ് ഈ കൈപ്പില ഭക്ഷിക്കുമ്പോൾ. നമുക്കറിയാം, നമ്മൾ പീഡാനുഭവ വെള്ളിയിലേക്ക്, ദുഃഖവെള്ളിയിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളും കയ്പുനീര് കുടിക്കുന്നുണ്ട്. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം ഇത്രമാത്രമേ ഉള്ളൂ, ഈശോ കടന്നുപോയ കൈപ്പേറിയ അനുഭവങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെയും നമ്മൾ ഓർത്തെടുക്കുന്ന ഒരവസരമായിട്ട് നമുക്കതിനെ മാറ്റാനായിട്ട്, വെറുതെ ഒരു നീര് കുടിക്കുന്നു അല്ലെങ്കിൽ കൈപ്പേറിയ എന്തെങ്കിലും കുടിക്കുന്നു എന്നൊരു ചിന്തയിൽ നിന്ന് നമുക്ക് ഇപ്രകാരം നമ്മുടെ ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു ചിന്തയിലേക്ക് നമുക്ക് ആ കയ്പ് നീര് കുടിക്കുന്നതിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കണം.
ഇതിന് ശേഷമാണ് രണ്ടാമത്തെ കപ്പിലേക്ക് പോകുന്നത്. രണ്ടാമത്തെ കപ്പിന് അവർ വിളിക്കുന്ന പേരാണ് പാപമോചനത്തിൻ്റെ കപ്പ്, കപ്പ് ഓഫ് ഫൊർഗീവ്നെസ് എന്ന് പറയും. അവിടെ ആ പാപമോചനത്തിൻ്റെ കപ്പ് കുടിക്കുന്ന സമയത്ത് ഇവർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവർ പരസ്പരം അനുരഞ്ജിതരാകും. അവരുടെ ഇടയ്ക്ക് ഭിന്നതകളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിച്ച് അവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഈ പെസഹ വിരുന്നിൽ പങ്കെടുക്കാനായിട്ട് അവർ തയ്യാറാകുന്ന സമയമാണ് ഈ രണ്ടാമത്തെ കപ്പിൻ്റെ സമയം. അപ്രകാരം അനുരഞ്ജിതരായി കഴിഞ്ഞു കഴിയുമ്പോൾ ഈ പെസഹ, ഈ രണ്ടാമത്തെ കപ്പിന് ശേഷം ഇളയ കൊച്ച് ആ കുടുംബത്തിലെ ഏറ്റവും മുതിർന്നയാളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മൾ ഈ പെസഹ ആഘോഷിക്കുന്നത്? അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഈ മുതിർന്നയാൾ പറഞ്ഞു കൊടുക്കും, ഇസ്രായേൽ ജനത്തെ യഹോവ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത്, മരുഭൂമിയിലൂടെ അവരെ പരിപാലിച്ച് നയിച്ചതിനെക്കുറിച്ച്, അതോടൊപ്പം തന്നെ കാനാൻ ദേശത്ത് അവരെ എത്തിപ്പിച്ച ആ ചരിത്രം മുഴുവൻ വിവരിച്ചു കൊടുക്കും. ഒരു മതബോധനത്തിൻ്റെ അല്ലെങ്കിൽ വിശ്വാസം കൈമാറുന്നതിൻ്റെ ഒരവസരമാണ് അത്. ഇളയ തലമുറയ്ക്ക് മുതിർന്ന തലമുറ വിശ്വാസം കൈമാറി കൊടുക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു നിമിഷമാണ് അവിടെ. അതിനുശേഷം അവർ പുളിപ്പില്ലാത്ത അപ്പം, ആ അപ്പം ഭക്ഷിക്കുന്നു. അതിനുശേഷം കുഞ്ഞാടിനെ ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിനുശേഷമാണ് മൂന്നാമത്തെ കപ്പിലേക്ക് അവർ പോകുന്നത്. മൂന്നാമത്തെ കപ്പിൻ്റെ പേര് കപ്പ് ഓഫ് thanks giving, കൃതജ്ഞതയുടെ കപ്പെന്നാണ് പറയുന്നത്. യഹോവ അവരുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ എല്ലാവിധ അനുഗ്രഹങ്ങളെയും ഓർത്ത് യഹോവയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് അവർ ഈ കപ്പ് കുടിക്കുന്നത്. അതിനുശേഷം നാലാമത്തെ കപ്പിലേക്ക് പോകും. നാലാമത്തെ കപ്പിൻ്റെ പേരാണ് കപ്പ് ഓഫ് സഫറിങ്, സഹനത്തിൻ്റെ കപ്പെന്നാണ് അതിനെ പറയുന്നത്. ഈ നാല് കപ്പുകളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. നമുക്കറിയാം, ഈശോ സെഹിയോൻ ഊട്ടുശാലയിലേക്ക് പരിശുദ്ധ കുർബാന സ്ഥാപിക്കുവാനായിട്ട് കടന്നു പോകുമ്പോൾ അവൻ മുന്നൊരുക്കം നടത്താനായിട്ട് ശിഷ്യരെ പറഞ്ഞയക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ ആ മുന്നൊരുക്കം നടത്താനായിട്ട് ശിഷ്യരെ പറഞ്ഞു കൊടുക്കുമ്പോൾ നിർദ്ദേശം കൊടുത്തു വിട്ടു എന്നാണ് പറയുന്നത്. ഈശോ തന്നെ നിർദ്ദേശം കൊടുത്തു എന്നാണ് പറയുന്നത്. ആ നിർദ്ദേശം കൊടുക്കലിനൊരു പ്രത്യേകതയുണ്ടായിരിക്കും. ഒരുപക്ഷെ പഴയ നിയമ പെസഹായിലുണ്ടായിരുന്ന ആ 5 ഘടകങ്ങളും, പെസഹ കുഞ്ഞാട്, പുളിപ്പില്ലാത്ത അപ്പം, 4 കപ്പ് വീഞ്ഞ്, കയ്പ് നീര്, അതോടൊപ്പം തന്നെ ക്ഷാളനത്തിനുള്ള പാത്രം, ഇവയിൽ ഒരു ഘടകമുണ്ടായിരിക്കുകയില്ല എന്നുള്ളത് നമുക്ക് സ്പഷ്ടമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് മറ്റൊന്നുമല്ല, പെസഹ കുഞ്ഞാട്. എന്തുകൊണ്ടാണ് പെസഹ കുഞ്ഞാട് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ പോയാൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് നമുക്ക് പറ്റും. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയെ സ്നാപക യോഹന്നാൻ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്.
ഈശോയാണ് കൊല്ലപ്പെടാനുള്ള കുഞ്ഞാട് എന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് പുതിയ നിയമ പെസഹായിൽ വരുമ്പോൾ മുന്നൊരുക്കങ്ങളിൽ തന്നെ മാറ്റം തുടങ്ങി. പഴയ നിയമ പെസഹായുടെ പശ്ചാത്തലത്തിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ താൻ തന്നെയാണ് പെസഹ കുഞ്ഞാടെന്ന് തിരിച്ചറിയുന്ന ഈശോ മറ്റൊരു കുഞ്ഞാടിനെ, സാധാരണ ഒരു കുഞ്ഞാടിനെ തനിക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടാനായിട്ട് തയ്യാറാകുന്നില്ല എന്നുള്ളിടത്ത് നിന്നുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം ആരംഭിക്കുകയാണ്. ഈ മുന്നൊരുക്കങ്ങൾക്കെല്ലാം ശേഷം അവർ പെസഹ ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ടാമത്തെ മാറ്റം അവിടെ സംഭവിക്കുകയാണ്. സാധാരണ പഴയ നിയമ പെസഹായിൽ അവിടെ കാലുകൾ കഴുകുന്നത് ഭൃത്യനാണ്. പക്ഷേ ഇവിടെ ഈശോ തന്നെ കാലുകൾ കഴുകുവാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ കാലുകൾ കഴുകുവാനായിട്ട് ഈശോ തന്നെ ആരംഭിക്കുമ്പോൾ പത്രോസ് തടസ്സം നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പത്രോസിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം എത്രയോ പെസഹ പത്രോസ് ആഘോഷിച്ചിട്ടുണ്ട്. പത്രോസ് കണ്ടിരിക്കുന്ന പാരമ്പര്യം ഇതല്ല, ഭൃത്യനാണ് കഴുകുന്നത്. പക്ഷേ ഇവിടെ അതിന് പകരമായിട്ട് ഈശോ കാലുകൾ കഴുകാനായിട്ട് പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്ന പത്രോസ് അതിന് തടസ്സം നിൽക്കുകയാണ്. ആ മാറ്റത്തോടുകൂടി പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിൻ്റെ രണ്ടാമത്തെ മാറ്റവും തുടങ്ങുന്നു. ഈശോ തന്നെ കാല് കഴുകുന്നവനായിട്ട് തീരുന്നു. അതിനുശേഷം അവർ വീഞ്ഞിൻ്റെ 4 കപ്പ് വീഞ്ഞിൻ്റെ ശുശ്രൂഷകളിലേക്ക് അവർ കടക്കുകയാണ്. അവിടെ വ്യക്തമായിട്ട് ആദ്യത്തെ കപ്പ് വീഞ്ഞിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ലെങ്കിലും അപ്പം ഭക്ഷിക്കുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള പരാമർശം കൊടുത്തിട്ടുണ്ട്. അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചു കൊടുത്തു. നമുക്കറിയാം, നമ്മൾ പഴയ നിയമ പെസഹ കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കപ്പ് പാപമോചനത്തിൻ്റെ കപ്പ് കഴിഞ്ഞപ്പോഴാണ് ഈ അപ്പം എടുത്ത് ആശീർവദിച്ച് മുറിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനുശേഷം മൂന്നാമത്തെ കപ്പ് വീഞ്ഞിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള പരാമർശം നമുക്ക് മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ കൃത്യമായിട്ട് ഈശോ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. അനന്തരം കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിന് ശേഷം അവൻ പാനപാത്രം എടുത്തു എന്നാണ് പറയുന്നത്. കൃതജ്ഞതാ സ്തോത്രം ചെയ്യുന്നത് മൂന്നാമത്തെ കപ്പിലാണ്. ആ മൂന്നാമത്തെ കപ്പ് കുടിക്കുമ്പോൾ, അതുകൊണ്ട് തന്നെയാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത് കൃതജ്ഞതയുടെ കപ്പ് എന്നാണ് നമ്മൾ പറയുന്നത്. കപ്പ് ഓഫ് thanks giving എന്നാണ് പറയുന്നത്. ആ കപ്പിൻ്റെ സമയത്ത് അതെടുത്തു, അതിനുശേഷം അത് കൈമാറുന്നതായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പം നമുക്കറിയാം, ഈശോയുടെ ഈ വിരുന്നിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇവിടെ കടന്നു വരുന്നുണ്ട്. നമ്മൾ ഈ 3 കപ്പ് വീഞ്ഞുകളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. പക്ഷേ അവർ പെസഹ ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവരുടെ ഇരിപ്പിൻ്റെ ക്രമീകരണത്തിൽ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. കുടുംബനാഥൻ അല്ലെങ്കിൽ അവരെ ശ്രേഷ്ഠൻ എന്നുള്ള നിലയിൽ ഈശോ ആണ് ആ വിരുന്നിൻ്റെ കേന്ദ്രസ്ഥാനത്തിരുന്നത്. പഴയ നിയമത്തിൽ വലതുവശത്തെ കസേര വരാനിരിക്കുന്ന മിശിഹായ്ക്ക് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നെങ്കിലും ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. കാരണം മിശിഹ വന്നു കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ വലതുവശത്തെ കസേരയിൽ ആരാണ് ഇരുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം സുവിശേഷങ്ങളിൽ തന്നെയുണ്ട്. അവൻ്റെ വക്ഷസിലേക്ക് ചാരിക്കടന്ന ഒരു ശിഷ്യൻ യോഹന്നാൻ, യോഹന്നാൻ എന്ന ആ ശിഷ്യനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ. അതുകൊണ്ട് യോഹന്നാൻ തന്നെയായിരിക്കണം വലതുവശത്തിരുന്നത്. ഇനി ഇടതുവശത്ത് ആരായിരുന്നത്? പഴയ നിയമ പെസഹായി നമ്മൾ പറഞ്ഞു, ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് ഇടതുവശത്തിരിക്കേണ്ടത്. ഈശോയെ സംബന്ധിച്ചിടത്തോളം ഈശോ ആഘോഷിക്കുന്ന ഈ പെസഹ വിരുന്നിൽ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ലായിരുന്നു, അത് യൂദാസായിരുന്നു. കാരണം യൂദാസ് വളരെ വ്യക്തമായിട്ട് ഈശോയെ ഒറ്റിക്കൊടുക്കുവാനായിട്ടുള്ള ആഗ്രഹത്തോടുകൂടി അവിടെ വന്നിരിക്കുന്നവനാണ്. അവനെ ചേർത്ത് പിടിക്കേണ്ടത്, അവനെ പരിഗണിക്കേണ്ടത് ഈശോയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ യൂദാസിനെ പരിഗണിച്ചുകൊണ്ട് അവൻ്റെ ഇടതുവശത്തിരുത്തി. അതുകൊണ്ടാണ് അപ്പം മുറിച്ചതിന് ശേഷം ഈശോ ആദ്യം കൊടുക്കുന്നത് ആർക്കാന്ന് ചോദിച്ചാൽ അത് ഇടതുവശത്തിരിക്കുന്ന ആൾക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് സുവിശേഷങ്ങളെ പരാമർശിക്കുന്നത്, അവൻ സ്വീകരിച്ചതിന് ശേഷം, അപ്പം സ്വീകരിച്ചതിന് ശേഷം അവൻ അന്ധകാരത്തിലേക്ക്, അവൻ പുറത്തേക്ക് പോയി എന്നുള്ളത്. ഈ മൂന്നാമത്തെ കപ്പും കൃതജ്ഞതയുടെ ആ കപ്പ് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർ പാനം ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന നാലാമത്തെ കപ്പ് ഈശോ കുടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവിടെ വ്യക്തമായിട്ട് ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. നാലാമത്തെ കപ്പ് അവിടെ സെഹിയോൻ ഊട്ടുശാലയിൽ ആ മേശമേൽ വെച്ചിട്ട് ഈശോ പറയും, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗരാജ്യത്തിൽ നാം ഇത് നവമായി പാനം ചെയ്യുന്നത് വരെ ഇനി മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. നാലാമത്തെ കപ്പ്, ആ സഹനത്തിൻ്റെ കപ്പ് അവിടെ വെച്ചിട്ടാണ് അവൻ ആ വാചകം അവിടെ പറയുന്നത്. അതിനുശേഷം പറയുന്ന അവർ എഴുന്നേറ്റ് ഒലിവ് മലയിലേക്ക് പോയി. പിന്നെ നമ്മൾ ഈശോയെ കണ്ടുമുട്ടുന്നത് ഗത്സമനിയിലാണ്. ഗത്സമനിയിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈശോ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈശോ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും ഈ നാലാമത്തെ കപ്പും തമ്മിൽ വളരെ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഈശോ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന, കർത്താവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ, നാലാമത്തെ കപ്പ് സഹനത്തിൻ്റെ കപ്പ് മാറ്റിത്തരണമേ എന്ന് ഈശോ തൻ്റെ മനുഷ്യത്വത്തോടുകൂടി പിതാവായ ദൈവത്തോട് പറയുകയാണ്. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യനായ അവനെ സംബന്ധിച്ചിടത്തോളം സഹനമെന്ന് പറയുന്നത് ഏറ്റെടുക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ പിതാവ് ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴാണ് എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിന് തന്നെ തന്നെ ഈശോ സമർപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നത്. ഇതേ തുടർന്നാണ് അന്ന് അപ്പം ഭക്ഷിച്ചതിന് ശേഷം സെഹിയോൻ ഊട്ടുശാലയിൽ നിന്ന് ഇറങ്ങിപ്പോയ യൂദാസ് ഈശോയെ തേടി വരുന്നത്. ഈശോയെ ഒറ്റിക്കൊടുക്കാനായിട്ട് അവൻ വരികയാണ്. അപ്പം ഭക്ഷിച്ചതിന് ശേഷം അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുകയാണ്. ഒരുങ്ങാതെ അനുരഞ്ജനപ്പെടാതെ യൂദാസ് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതുകൊണ്ട് അതവൻ്റെ ശിക്ഷാവിധിക്ക് കാരണമായി എന്ന് നമുക്ക് ഇവിടെ തന്നെ പറയേണ്ടതായിട്ട് വരും. കാരണം അവനിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല, മറിച്ച് അവൻ വർദ്ധിത വീര്യത്തോടുകൂടി ഈശോയെ ഒറ്റിക്കൊടുക്കാനായിട്ട് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അവിടെ വന്ന് ഈശോയെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്ന യൂദാസിനെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്.
ഈശോ അവനോട് ചോദിക്കുന്നുണ്ട്, യൂദാസേ, നീ ചുംബനം കൊണ്ടാണോ എന്നെ ഒറ്റിക്കൊടുക്കുന്നത്? വിശുദ്ധമായിട്ടുള്ള ചുംബനത്തെ അവിശുദ്ധമാക്കി തീർത്തതിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീകമാണ് യൂദാസ് എന്ന് പറയുന്നത്. ആ യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുത്തു കഴിയുമ്പോൾ പിന്നെ ഈശോയെ ബന്ധിതനാക്കി ഈശോയെ 4 വിചാരണ കോടതികളിലേക്ക്, അന്നാസിൻ്റെയും കയ്യഫാസിൻ്റെയും ഹെറോദോസിൻ്റെയും പീലാത്തോസിൻ്റെയും വിചാരണ കോടതികളിലേക്ക് ഈശോയെ നയിക്കുന്നുണ്ട്. അവിടെ വെച്ച് അവനെ ക്രൂശിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈശോ തൻ്റെ കുരിശിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ആ പോകുന്ന വഴിയിൽ അവന് കുടിക്കാനായിട്ട് മീറ കലർത്തിയ വീഞ്ഞു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈശോ അത് നിരസിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് തളർന്നിരിക്കുമ്പോഴും കുരിശ് വഹിച്ച് തനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റാതെ വരുമ്പോഴും ഈ മീറ കലർത്തിയ വീഞ്ഞ് അവൻ നിഷേധിച്ചത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ. അവൻ സെഹിയോനൂട്ടുശാലയിൽ വെച്ച് ആ നാലാമത്തെ കപ്പ് അവിടെ വെച്ചതിന് ശേഷം അവൻ പറഞ്ഞ കാര്യം, സ്വർഗരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. അത് പൂർത്തിയായിട്ടില്ല, അവൻ്റെ ബലി പൂർത്തിയായിട്ടില്ല എന്ന് അവന് വ്യക്തമായിട്ടറിയാം. അതിനു മുമ്പ് അവൻ നാലാമത്തെ കപ്പ് വീഞ്ഞ് കുടിച്ചു തീർക്കുകയുമില്ല എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം സ്പഷ്ടമാണ്. നമ്മുടെ ഇംഗിതമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് നിറവേറുന്നത് എന്ന് വ്യക്തമാക്കുന്ന സമയമാണിത്. അതിനുശേഷം അവർ കാൽവരി മലയിൽ എത്തിച്ചേരുകയാണ്. അവിടെ എത്തിച്ചേർന്ന് കഴിയുമ്പോഴത്തേന് ഈശോ വീണ്ടും പിതാവിനോട് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഏലോയ് ഏലോയ് ലാമ സബക്താനി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കണ്ടുമുട്ടാൻ പറ്റുന്നുണ്ട്. വീണ്ടും ഈശോയുടെ മനുഷ്യത്വം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ പുറത്തേക്ക് വരികയാണ്. സഹനത്തിൻ്റെ തീവ്രമായിട്ടുള്ള അവസരങ്ങളിൽ ഈശോ ദൈവം പോലും തന്നെ കൈവിട്ടു എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി തൻ്റെ പിതാവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സമയം, അവിടെയും പിതാവ് ഒന്നും അവനോട് സംസാരിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറാനായിട്ട് അതിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാനായിട്ട് പിതാവായ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ആ മൗനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുശേഷം ഈശോ ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈശോ തൻ്റെ അമ്മയെ യോഹന്നാന് ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കുരിശിൽ അത്ര കഠോരമായ വേദനയുടെ സമയത്ത് നിൽക്കുമ്പോഴും ഈശോയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിലെ ഉത്തരവാദിത്വം നിറവേറ്റുക എന്ന് പറയുന്നത് വളരെ പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനവൻ എത്രമാത്രം പ്രാധാന്യം കൊടുത്തു എന്നുള്ളത് നമുക്കവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറ്റും. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ കുടുംബത്തിലെ മുതിർന്നവരോടൊക്കെയുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ നമുക്കും എത്രമാത്രം തീഷ്ണതയുണ്ടായിരിക്കണമെന്ന് ഈശോയുടെ ഈ അവസാന നിമിഷത്തെ മാതാവിനെ യോഹന്നാൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ മനോഹരമായിട്ടുള്ള ആ ഒരു ചിത്രം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് മറക്കാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റണം. അതിനുശേഷം എല്ലാം പൂർത്തിയായിരിക്കുന്നു, തൻ്റെ ജീവിതം അവസാനത്തിലേക്ക്, ഈ ഭൂമിയിലെ തൻ്റെ ജീവിതം അവസാനത്തിലേക്ക് എത്തുന്നു എന്ന് മനസ്സിലാക്കി ഈശോ പറയുന്നൊരു വാചകമുണ്ട്, എനിക്ക് ദാഹിക്കുന്നു. നാലാമത്തെ കപ്പ് സെഹിയോൻ ഊട്ടുശാലയിൽ വെച്ചിട്ട് പോന്ന ആ കപ്പ് കുടിക്കാനുള്ള സമയമായി എന്ന് ഈശോയ്ക്ക് മനസ്സിലായി. കാരണം തൻ്റെ പീഡകളുടെ അവസാനത്തിൽ അവൻ നിൽക്കുകയാണ്. പിതാവിൻ്റെ കരങ്ങളിലേക്ക് തൻ്റെ ആത്മാവിനെ സമർപ്പിക്കാനായിട്ട് അവൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൻ പറയുകയാണ്, സത്യമായി സ്വർഗരാജ്യത്തെ ഞാനിത് നവമായി പാനം ചെയ്യുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല എന്ന് പറഞ്ഞ ആ വാചകം ഇവിടെ പൂർത്തിയാകുകയാണ്. എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഹിസോപ്പ് ചെടിയുടെ തണ്ടിൽ വെച്ച ഒരു പഞ്ഞി കൊണ്ട് വീഞ്ഞിൽ മുക്കി അവൻ്റെ ചുണ്ടോടടുപ്പിക്കുമ്പോൾ അവൻ രുചിച്ച് നോക്കിയതിന് ശേഷം അവൻ പറയുന്ന ഒരു വാചകമുണ്ട്, എല്ലാം പൂർത്തിയായി, തല ചായ്ച്ച് അവൻ ആത്മാവിനെ സമർപ്പിച്ചു എന്ന് സുവിശേഷകൻ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഈശോയുടെ ബലി പൂർത്തിയാവുകയാണ്. അങ്ങനെ 4 കപ്പുകളിലൂടെ ഉള്ള യാത്ര. ആദ്യത്തെ 3 കപ്പ് അത് സെഹിയോൻ ഊട്ടുശാലയിൽ തൻ്റെ ശിഷ്യരോടൊപ്പം ആയിരുന്നെങ്കിൽ, നാലാമത്തെ കപ്പ് അവൻ സഹനത്തിൻ്റെ കപ്പ് അവൻ കുടിച്ചു തീർക്കുന്നത് അത് കാൽവരിയുടെ നെറുകയിൽ കുരിശിൽ തറയ്ക്കപ്പെടുന്ന സമയത്താണ് എന്നുള്ളത് നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാം. അതുകൊണ്ടാണ് പറഞ്ഞത് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത്, അതിൻ്റെ സ്ഥാപനമെന്ന് പറയുന്നത് സെഹിയോൻ ഊട്ടുശാലയിൽ ആരംഭിച്ച് കാൽവരിയുടെ നെറുകയിൽ അവൻ്റെ കുരിശു മരണത്തിൽ പൂർത്തിയാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാന വിരുന്നും ബലിയുമായി തീരുന്നത്. നമ്മുടെയൊക്കെ പരിശുദ്ധ കുർബാന ക്രമത്തിൽ അദ്ദായിമാറിയുടെ അനാഫ്രയിൽ നാലാമത്തെ ഗഹന്ത പ്രാർത്ഥനയെ നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവെ, ഞങ്ങളുടെ നാഥൻ രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും എന്ന് പറഞ്ഞ് അത് പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. നമ്മൾ ഈ രഹസ്യം ആഘോഷിക്കുമ്പോൾ അത് ഈശോയുടെ പെസഹ രഹസ്യങ്ങളുടെ അല്പം കൂടി വിപുലമായി കഴിഞ്ഞാൽ ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളുടെ ആഘോഷമാണ്. അത് സെഹിയോൻ ഊട്ടുശാലയിൽ ആരംഭിച്ച് കാൽവരി പൂർത്തിയാക്കിയ ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ നല്ല മക്കളായി, പരിശുദ്ധ കുർബാനയുടെ നല്ല കൂട്ടുകാരായിട്ട് നമുക്ക് തീരാം. അതിനുള്ള കൃപ ഈ പെസഹ വ്യാഴാഴ്ച ഈശോയുടെ അടുക്കൽ നിന്ന് നമുക്ക് വാങ്ങിയെടുക്കുകയും ചെയ്യാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.